ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath fashion day. ഇന്നുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നലെ നമ്മളൊരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുടെ റംസാൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിലും പറയാം കേട്ടോ, എന്തൊക്കെയാണ് കിറ്റിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് എന്നുള്ളത്. എന്തിനാണ് ആ ഒരു കിറ്റ് ഇട്ടതെന്ന് ചോദിച്ചാൽ ചെറിയൊരു കാര്യമുണ്ട്. അപ്പോൾ റംസാനാകുമ്പോൾ നമുക്ക് കുറേ സമയം കിട്ടൂല്ലേ? നോമ്പെടുത്തിട്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വാച്ചിൽ നോക്കിയിരിക്കുമല്ലോ, സമയമായോ സമയമായോ നോമ്പ് തുറക്കാനുള്ള ടൈമായോ എന്ന്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ടൈം പോകാനും ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നൊരു ടൈമാണല്ലോ നോമ്പെന്ന് പറയുന്നത്. ഈ ബാങ്ക് കേൾക്കുന്ന ആ ഒരു ടൈം വരെ നമ്മളിങ്ങനെ കൊണ്ടെത്തിക്കുക എന്ന് പറയുന്ന ഒരു സംഭവമായിരിക്കും പലർക്കും. വീട്ടിൽ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊന്നും അങ്ങനെ ആയിരിക്കത്തില്ല. എന്നാലും കൂടുതൽ ആൾക്കാർക്ക് നമ്മൾ കൂടുതലും എല്ലാ ഡെയിലി ചെയ്യുന്ന ജോലികൾ ഉണ്ടാവത്തില്ല. എന്നാൽ നമുക്കൊരു നാല് മണിക്ക് ശേഷം നല്ലൊരു തിരക്കുണ്ടാവുകയും ചെയ്യും. നാല് മണി വരെ നമ്മൾ ഫ്രീ ആയിരിക്കുമല്ലോ. ഞാനങ്ങനെയാണ് കേട്ടോ, നാല് മണിക്കായിരിക്കും അടുക്കളയിൽ കയറുക. അപ്പോൾ അതുപോലെ ആയിരിക്കും നിങ്ങളെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ടൈമിൽ നമുക്ക് ഈ ഒരു കുഞ്ഞ് കിറ്റ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് hair accessories മേക്ക് ചെയ്ത് നോക്കാനുള്ളൊരു ടൈം കിട്ടും കേട്ടോ. അതുകൊണ്ടുണ്ടാ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് നമ്മുടെ ടൈം പോകാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം നമ്മൾ മേക്ക് ചെയ്ത് പഠിക്കുവാണെന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്നത് പെരുന്നാളാണല്ലോ, ആ സമയത്ത് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ജസ്റ്റ് ഒരു കുഞ്ഞു കിറ്റ് വാങ്ങിച്ചിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങൾക്കത് സക്സസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പെരുന്നാളിനത്തേക്ക് വേണ്ടിയിട്ട് ഒരു ബിസിനസ് പോലെ ചെയ്യാനായിട്ട് പറ്റും. കാരണം പെരുന്നാളാവുമ്പോഴത്തേക്കും നമുക്ക് എന്തായാലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിക്കുമല്ലോ, നമ്മൾ പുതിയ ഡ്രസ്സ് എടുക്കും, അതിനുള്ള ആക്സസറീസും കാര്യങ്ങളൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിത് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കിറ്റ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു ടൈമിൽ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു, അതായത് നമ്മുടെ നോമ്പെടുത്തിരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്കത് ചെയ്ത് നോക്കാനും പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറേ പേർക്കും പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറയുന്നുണ്ട്, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ടായിട്ട് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റേറ്റ് കൊടുത്തിട്ട് സാധനങ്ങൾ മേടിക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട്, നിങ്ങൾക്കത് പറ്റുന്നുണ്ടോ, സക്സസ് ആവുന്നുണ്ടോ, ശരിയാവുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നോക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. രണ്ട് കാര്യം ഞാൻ പറഞ്ഞ പോലെ, ഒന്ന് നിങ്ങളുടെ ടൈമും നിങ്ങൾക്ക് ആ ഒരു ടൈം പാസ്സായിട്ട് ചെയ്യാൻ പറ്റും. അതിലൂടെ നമുക്ക് കൂടുതലായിട്ട് പഠിക്കാൻ പറ്റും, എങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടോ, നല്ലതുപോലെ വരുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ സെയിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനും ഒരവസരം തൊട്ടടുത്ത് തന്നെ വരുന്നുണ്ട്. റം നമ്മുടെ നോമ്പ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പെരുന്നാൾ വരുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. കിറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിതിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വാങ്ങിച്ചാൽ കുറച്ച് ബോയും അതുപോലെ തന്നെ ആ റിബൺ വെച്ചിട്ട് കുറച്ച് ഫ്ലവേഴ്സൊക്കെ മേക്ക് ചെയ്ത് പഠിക്കാൻ പറ്റും.
ഫസ്റ്റ് നമുക്ക് പഠിക്കാന്നുള്ളൊരു സംഭവമാണല്ലോ, എത്രത്തോളം സക്സസ് ആവുന്നു എന്ന് നോക്കലാണല്ലോ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതൊന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ടൈമും ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തു കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ഞാനൊരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളത് കണ്ട് കണ്ടു കാണും, കുറേ പേരൊക്കെ കണ്ടു കാണും. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിലും ആ ഒരു കിറ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. എന്താണെന്ന് വെച്ചാൽ കുറേ പേർക്കും ആഗ്രഹമുണ്ട്, പക്ഷെ പേടി കാരണം മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. ശരിയാവോ അല്ലെങ്കിൽ സെയിലാവോ എന്നൊക്കെ പേടിച്ചിട്ട് മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഇത് നല്ലൊരു ബെറ്റർ ടൈമാണ്. ഒന്ന് നിങ്ങൾക്ക് മേക്ക് ചെയ്യാനുള്ള ടൈം കിട്ടും, പിന്നെ സെയിൽ ചെയ്യാൻ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു ഇത് വരുന്നുണ്ട്, പെരുന്നാളെന്ന് പറയുന്ന ഒരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ എന്തായാലും കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ പർച്ചേസ് ചെയ്യുമല്ലോ. അപ്പം അതിങ്ങനെ യോജിച്ച് വരുന്നൊരു ടൈം ആയതുകൊണ്ടാണ് ഇത് ബെറ്ററാണെന്ന് ഞാൻ പറയുന്നത് കേട്ടോ. കഴിഞ്ഞ പെരുന്നാളിന് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇരുപതിനായിരം രൂപ ആ ഒരു ടൈമിൽ, അതായത് പെരുന്നാളിൻ്റെ ടൈമിൽ മാത്രം ഉള്ള ആ കുറച്ച് ദിവസങ്ങൾ കൊണ്ടിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഈ ഒരു ബിസിനസ് കൊണ്ട് തന്നെയാണ്. ഇത് അതായത് മേക്ക് ചെയ്ത് കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രയും നമ്മൾ എഫേർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടും എന്നുള്ളത് ഷുവറാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, അപ്പോൾ ഞാനിതിൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും, അതായത് എന്തൊക്കെയാണ് അതിൽ ഇൻക്ലൂഡ് ആക്കിയേക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ കിറ്റ് കുറച്ചുകൂടെ വലിയൊരു കിറ്റ് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് പെരുന്നാൾ പ്രമാണിച്ചിട്ട് അത് വാങ്ങിയിട്ട് സെയിലിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി കുറച്ച് മെറ്റീരിയൽസ് മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.